വിമതന്മാർ വന്ന് വന്ന് സഭാസ്ഥാപനങ്ങളും കയ്യേറാൻ തുടങ്ങിയോ? പതിനഞ്ച് പതിനാറ് തീയതികളിൽ അൽമായ മുന്നേറ്റം നേതൃത്വം കൊടുക്കുന്ന അൽമായ സിനഡ് കലൂർ റിന്യൂവൽ സെന്ററിൽ നടക്കുന്നുവെന്നുള്ള അറിയിപ്പ് സോഷ്യൽ മീഡിയയിൽ കണ്ടു. അതുകൊണ്ട് ചോദിച്ചതാ. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ സഭ, അതായത് സീറോ മലബാറിയുടെ ചരിത്രത്തിന്റെ ഭാഗമായി മാറുവാൻ പോകുന്ന സഭയുടെ ചരിത്ര താളുകളിൽ ഇടം നേടുന്ന അൽമായ മുന്നേറ്റം നേതൃത്വം കൊടുക്കുന്ന അൽമായ സിനഡിൽ അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിലെ ഓരോ ഇടവകകളിലെയും തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ പ്രതിനിധികളും മറ്റു ക്ഷണിതാക്കളും പങ്കെടുക്കുന്ന ചരിത്രപ്രസിദ്ധമായ അൽമായ സിനഡ് എന്നാണ് അറിയിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു സംശയം, ഈ പറഞ്ഞ സാധനത്തിൽ ആരൊക്കെയാണ് പങ്കെടുക്കുന്നത്? ആരാണ് ഇത് റിന്യൂവൽ സെന്ററിൽ വെച്ച് നടത്താൻ അനുമതി നൽകിയത്? ഇതാർക്കും വാടകയ്ക്കെടുക്കാവുന്ന സ്ഥാപനമാണോ? അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചതാ. അങ്ങനെയെങ്കിൽ ആർക്കും എന്ത് സമ്മേളനവും അവിടെ നടത്താമോ? വാടക എത്രയാണെന്ന് കൂടി അറിഞ്ഞിരുന്നെങ്കിൽ ചില പ്രോഗ്രാമുകൾക്ക് ബുക്ക് ചെയ്യാമായിരുന്നു. അങ്ങനെയെങ്കിൽ ഈ നടക്കാൻ പോകുന്ന അൽമായ സിനഡിന് ഈ സ്ഥലം വാടകയ്ക്കാണോ കൊടുത്തിരിക്കുന്നത്? അല്ല എങ്കിൽ സഭയുടെ പൊതുസ്വത്ത് ദുരുപയോഗം ചെയ്യുന്നതിനെതിരെ സഭാവിശ്വാസികൾ രംഗത്ത് വരണം. സഭയുടെ സ്ഥാപനങ്ങൾ സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ദുരുപയോഗം ചെയ്യുന്നത് സിവിൽ കോടതി മുഖാന്തരം വിശ്വാസികൾ കോതയം ചെയ്യണം. സാധാരണക്കാരായ വിശ്വാസികളെ വെറും നോക്കുകുത്തികളാക്കി ഒരു ചെറിയ ന്യൂനപക്ഷം ഗുണ്ടകൾ അടക്കി വാഴുന്നത് ഇനിയും അനുവദിച്ചു കൊടുക്കണമോ എന്ന് സഭാവിശ്വാസികൾ ചിന്തിക്കണം. കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തുന്നുവെന്ന് പറഞ്ഞു കേട്ടിട്ടേയുള്ളൂ. ഇതിനെല്ലാം വളവും വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നത് മാർ പാംപ്ലാനിയും സംഘവുമാണെന്ന് വ്യക്തമാണെന്നാണ് വിശ്വാസികൾ സാക്ഷ്യപ്പെടുത്തുന്നത്.